ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബർത്ത്ഡേസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഷോപ്പിംഗ് പതിവാണ് എല്ലാ വർഷവും. വേറെ ആർക്കും അല്ല കേട്ടോ, അവളുടെ കുറച്ച് ഫ്രണ്ട്സുണ്ട്. അവരുടെയൊക്കെ ബർത്ത്ഡേസിന് പോകുമ്പോഴത്തേക്ക് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് toys വാങ്ങിക്കണം. അതിനായി നിങ്ങൾ ഇവിടേക്ക് വന്നത്. ഇത് hamleys ആണ് കേട്ടോ. നിറയെ ടോയ്സിൻ്റെ കളക്ഷനാണ്. ഒന്നും രണ്ടും ഒന്നും അല്ല, നിറയെ നിറയെ. ഇവിടെ ഓരോ ടൈപ്പ് ടോയ്സിനും പ്രത്യേക സെക്ഷനാണ് ഉള്ളത്. Soft toys, gaming section, character toys, അങ്ങനെ നിറയെ ഉണ്ട് ഇവിടെ. ഇത് ബാർബി സെക്ഷനാണ്. ബാർബി toys മാത്രമാണ് ഇവിടെ. ടോയ് കാറും ഉണ്ട് നിറയെ ഇവിടെ. നമുക്ക് ട്രയൽ ചെയ്ത് വാങ്ങിക്കാം ഓരോന്നും. ഇത് കുറച്ച് ബാഗ്സ് ആണ്. ആ ബാഗ്സും ഓരോ ക്യാരക്ടറിൻ്റെയാണ്. കുട്ടികളുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഞങ്ങൾ കുറച്ച് നാൾ മുന്നേ ഒരു ഗണ്ണ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് അറിയില്ല. അതുകൂടി ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത്. ഇത് വാട്ടർ ബോട്ടിൽസാണ്. അതും നിറയെ ടൈപ്സ് ഉണ്ട് ഇവിടെ. കുട്ടികളെയും കൊണ്ട് ഇവിടേക്ക് വന്നാലുണ്ടല്ലോ പിന്നെ പറയണ്ട. ഇപ്പോൾ മോക്ക് തന്നെ എവിടെ പോകണമെന്നോ എന്തെടുക്കണമെന്നോ ആകെ കൺഫ്യൂഷനാണ്. കുട്ടികൾക്ക് മാത്രമല്ല പാരൻസിനും അതെ, എന്തെടുക്കണം എന്ത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനായിരിക്കും. ആ മോളൊരു ടോയ് കണ്ട് അതിൻ്റെ കൂടെ കളിയായിരുന്നു. എന്തൊക്കെയോ വാങ്ങി കേട്ടോ അവള്. അതൊക്കെ എന്ത് ചെയ്യണമെന്ന് പോലും അവൾക്കറിയില്ല. കുറച്ചൊക്കെ തിരിച്ച് വെപ്പിച്ചു, കുറച്ചൊക്കെ വാങ്ങേണ്ടി വന്നു. ചെന്നപ്പം മുതൽ ഇതിൻ്റെ കൂടായിരുന്നു അവളുടെ കളി.
Tears, you've been my constant all these years. Best friends will never fade away. Through the storm
അവളുടെ കൂടെ ഓടി ഓടി മടുത്തു ഞാൻ. എങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മുന്നേ ഒരു ഗണ്ണ് വാങ്ങിയായിരുന്നു എന്ന്. അതെങ്ങനെ വർക്ക് ചെയ്യിക്കണമെന്ന് ചോദിക്കുമായിരുന്നു അവരോട്. ഇത് നോക്കി എന്ത് സോഫ്റ്റ് ആയിട്ടുണ്ടല്ലേ ഈ ടോയ്സൊക്കെ. വലിയവർക്കും കണ്ടാലൊന്ന് വാങ്ങാൻ തോന്നും കേട്ടോ, കുട്ടികൾക്ക് മാത്രമല്ല. നമ്മുടെ ഹോം ഡെക്കറേഷനും ഒക്കെ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് പപ്പുവിൻ്റെ ഫേവറേറ്റ് ടോയ് ആണ് കേട്ടോ, പെപ്പ പിഗ്. അത് ഫുള്ള് ഫാമിലി ആയിട്ടേ കിട്ടും നമുക്കിവിടെ, പെപ്പ പിഗ് ഫാമിലി എന്ന് പറഞ്ഞിട്ട്.
Best friends will never fade away.
ഇവിടെ കയറിയാലുണ്ടല്ലോ ഫുള്ളാ കളർഫുള്ളായിരിക്കും.
In the sunny days.
എന്തൊക്കെയോ പേര് പറയുന്നുണ്ടായിരുന്നു മോള്, എനിക്കെല്ലാം ഒന്നും അറിയില്ല കേട്ടോ. എന്തൊക്കെയോ പേര് പറഞ്ഞു, എന്തൊക്കെയോ എടുത്തു അവള്.
Late night talks till the morning.
Okay, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരിക്കൽ കാണാം.